ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കോംബോയാണ്. പൂ പോലെ സോഫ്റ്റായ thattil kutti dosaയും അതിന് പറ്റിയ തേങ്ങ വെച്ചിട്ടുള്ള നല്ലൊരു ചട്നിയുമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു തവണയെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട നല്ലൊരു റെസിപ്പിയാണ്. ഭയങ്കര ടേസ്റ്റുള്ള ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാനും ഒരു ബുദ്ധിമുട്ടുമില്ല. കഴിച്ചാലും കഴിച്ചാലും മതി വരാത്ത അത്ര ടേസ്റ്റിൽ നമുക്കിതെങ്ങനെയാണ് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കണേന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തട്ടുദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു ഒരു കപ്പ് അളവിൽ പച്ചരിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഏത് പച്ചരിയാണെങ്കിലും നമുക്ക് ഇതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ പച്ചരി ഞാൻ ദാ ഒരു ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഒരു കപ്പ് അളവിൽ ഉണക്കലരിയാണ്. നമ്മൾ സാധാരണ കടയിലൊക്കെ പായസം റൈസ് എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും. അപ്പോൾ അതും ഒരു കപ്പ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതും കൂടി നമുക്ക് പച്ചരിയുടെ ഒപ്പം ഇട്ട് കൊടുക്കാം. ഈ ഒരു ഉണക്കലരിയും കൂടി ചേരുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു തട്ടുദോശയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റും അതുപോലെ തന്നെ ചെറിയൊരു ഉറപ്പും അതുപോലെ ചെറിയൊരു കളർ ചേഞ്ചും ഒക്കെ വരുന്നത്. പിന്നെ ഉണക്കലരി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതിന് പകരം ഒരു ഗ്ലാസ് പച്ചരി തന്നെ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു കറക്റ്റ് ടേസ്റ്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഉണക്കലരി തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരി നന്നായിട്ടൊന്ന് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യാനുസരണം വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് അര കപ്പ് അളവിൽ മാത്രം ഉഴുന്നാണ്. ഉഴുന്നൊട്ടും കൂടി പോകരുത്. രണ്ട് ഗ്ലാസ് അരിക്ക് അര കപ്പ് ഉഴുന്ന് മതി. ഇത് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉഴുന്നിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ നിറയെ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ മാവ് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഉലുവ ചേർത്തെന്ന് വെച്ചിട്ട് കയ്പ് കാര്യങ്ങളോ ഒന്നും നമ്മുടെ ദോശയ്ക്ക് ഉണ്ടാവില്ല. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് കഴുകി ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഇത് നമുക്കൊന്ന് കുതിർത്തിയെടുക്കണം. അപ്പോൾ ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. കുറഞ്ഞതൊരു അഞ്ചാറ് മണിക്കൂറെങ്കിലും പിടിക്കും ഇതൊന്ന് കുതിർന്ന് വരാൻ. ഉണക്കലരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്കിത് അരഞ്ഞു കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ നമുക്കൊന്ന് അടച്ചു മൂടി വയ്ക്കാം. ഒരു അഞ്ചാറ് മണിക്കൂറിന് ശേഷം നോക്കാം. അപ്പോൾ അരിയും ഉഴുന്നും ഒക്കെ ഒന്ന് കുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് ദാ ഉഴുന്നും ഉലുവയും കൂടി ആദ്യം നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഇതിലേക്ക് നമ്മൾ ചോറും കൂടി ചേർത്തിട്ട് അരയ്ക്കണം. ഞാനൊരു കാൽ കപ്പ് മാത്രം അളവിൽ വൈറ്റ് റൈസാണ് എടുത്തിട്ടുള്ളത്. മട്ടരിയോ അല്ലെങ്കിൽ കുത്തരിയോ ഏതാണെങ്കിലും വേവിച്ച ചോറ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അധികം ഒന്നും വേണ്ട, കാൽ കപ്പ് മാത്രം മതി. ഇത് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ അത് ഞാൻ എന്താ ചേർത്ത് കൊടുക്കുവാണ്. ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ദാ ചോറിൻ്റെ മീതെ കിടക്കുന്ന രീതിയിൽ മാത്രം വെള്ളം മതി. അപ്പോൾ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. ദാ ഇതേപോലെ നല്ല സോഫ്റ്റായിട്ട് ഒട്ടും വെള്ളമൊന്നും അധികമാകാതെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു വലിയ പാത്രത്തിലേക്കൊന്ന് മാറ്റാം. ഇതിന് ശേഷം നമുക്ക് അരി അരച്ചെടുക്കണം. അപ്പോൾ അരി നന്നായിട്ട് വെള്ളത്തിൽ നിന്ന് വാരി ഒരു രണ്ടോ മൂന്നോ ബാച്ചായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഉഴുന്നരച്ച അതേ ജാറിലേക്ക് തന്നെ അരിയും ഇതുപോലെ പകുതി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ അരിയുടെ തൊട്ട് മീതെ നിൽക്കുന്ന രീതിക്ക് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഒത്തിരി കൂടി പോകാൻ പാടില്ല. ദാ അതും നല്ല ഫൈനായിട്ട് അരഞ്ഞിട്ടുണ്ട്. അരി ഇതുപോലെ നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ സോഫ്റ്റായിട്ട് അരഞ്ഞ് കിട്ടും. അപ്പോൾ ഇതും കൂടി നമുക്ക് ഉഴുന്നിൻ്റെ കൂട്ടിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ള അരിയും കൂടി ഈ രീതിയിൽ തന്നെ ഞാൻ ദാ കംപ്ലീറ്റ് ഒന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്.
ഇതിങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്ത ശേഷം ആ ഒരു ജാറിലേക്ക് ഒരു അല്പം വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കി അതും കൂടി നമുക്ക് നമ്മുടെ മാവിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു തവി വെച്ചിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും നമ്മളുടെ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ തവി വെച്ചിട്ടോ തന്നെ ഇതുപോലെ നന്നായിട്ട് മാവൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതിനോടൊപ്പം തന്നെ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അര ടേബിൾ സ്പൂണോളം ഉപ്പ് ഞാൻ ദാ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയ ശേഷം ഞാനിത് ഓവർനൈറ്റ് വെക്കുന്നുണ്ട്, നന്നായിട്ടൊന്ന് ഫെർമെൻ്റ് ആയിട്ട് വരാൻ. അപ്പോൾ നല്ല ചൂടുള്ള കാലാവസ്ഥയൊക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഫെർമെൻ്റ് ആയിട്ട് കിട്ടും. ഒരു മൂന്നോ നാലോ മണിക്കൂർ തന്നെ മതിയാകും. അപ്പോൾ ഞാൻ എന്തായാലും ഇത് ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ മാവൊന്ന് റെഡിയായി വരട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഇതുപോലെ അങ്ങ് എടുത്ത് വെക്കാം. നമ്മൾ നന്നായിട്ട് തിളച്ച വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ കുടിക്കാൻ തിളപ്പിച്ച വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ചൂടുള്ള ഭക്ഷണപദാർത്ഥങ്ങളോ മറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ മാവ് അതിൻ്റെ അടുത്തോട്ട് അങ്ങ് നീക്കി വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് കയറ്റിയിട്ട് അടച്ചു വെക്കുക. അപ്പോൾ ആ രീതിയിലൊക്കെ നമ്മൾ ചെയ്യുവാണെങ്കിൽ കുറച്ച് തണുപ്പധികം ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ പോലും നമ്മുടെ മാവ് കറക്റ്റായിട്ടൊന്ന് ഫെർമെൻ്റായിട്ട് വരും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് രാത്രി കംപ്ലീറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. പിറ്റേ ദിവസം നമുക്ക് ഇത് വെച്ചിട്ട് ദോശ റെഡിയാക്കാം. അപ്പോൾ ഇതാ രാവിലെ ആയപ്പോൾ മാവ് നല്ല കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് നമ്മളുടെ മാവ് കിട്ടിയിട്ടുള്ളത്. അതാ കണ്ടില്ലേ, ഇതിപ്പോൾ കുറച്ച് കട്ടി കൂടുതലാണ്. അപ്പം നമുക്ക് ദോശ ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഹോൾസൊക്കെ തെളിഞ്ഞു വരാൻ പാകത്തിന് ഒരല്പം കൂടി വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. കുറവാണെങ്കിൽ നമ്മുടെ ദോശയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്ക് ദോശ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു പാൻ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് വെക്കുക. അതിനുശേഷം ഇതുപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഒരു തവി മാവ് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒത്തിരി അങ്ങ് പരത്തണ്ട, അതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇതുപോലെ അങ്ങാക്കി കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ആ ഒരു ഹോൾസും കാര്യങ്ങളൊക്കെ തെളിഞ്ഞു വരാൻ പാകത്തിന് ഒന്ന് കുക്കാവട്ടെ. ഹോൾസൊക്കെ ഇതുപോലെ തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് ഒരല്പം നെയ്യ് ദാ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനൊന്ന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഒരല്പം ചേർത്ത് കൊടുത്തതേ ഉള്ളൂ. നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് പതുക്കെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളുടെ ആദ്യത്തെ thattil kutti dosa റെഡി ആയിട്ടുണ്ട്. ഇത് മറ്റൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഈ രീതിയിൽ വേണ്ടത്ര ദോശ നമുക്ക് ഇതേപോലെ അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ദോശ ഉണ്ടാക്കുമ്പോൾ തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും ഒന്ന് മൊരിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ മറിച്ചിടുന്ന ദോശ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ മാവ് ഒഴിച്ചു കഴിയുമ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് കറക്റ്റായിട്ടൊന്ന് വെന്തെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എടുത്തു മാറ്റാം, അത്രയേ ഉള്ളൂ. പിന്നെ നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഹോൾസ് ഒന്നും കറക്റ്റായിട്ട് തെളിഞ്ഞ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മാവിന് ഒരു പക്ഷേ കട്ടി കൂടിയിട്ടായിരിക്കും. അത് കുഴപ്പമൊന്നുമില്ല. അതിലേക്കൊരല്പം വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കി നോക്കാം. കറക്റ്റായിട്ട് ഹോൾസൊക്കെ വരും. അപ്പോൾ ഇതാ നമ്മൾ കംപ്ലീറ്റ് ദോശയും ഈ രീതിയിൽ ചുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന നല്ല ഉഗ്രൻ ഒരു തേങ്ങ ചട്നിയും കൂടി ഉണ്ടാക്കിയെടുക്കാം. നല്ലൊരു വെറൈറ്റി ടേസ്റ്റുള്ള നല്ല അടിപൊളി ചട്നിയാണ്. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് നിറയെ തേങ്ങ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു നാല് ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി. പിന്നെ വേണ്ടത് എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളകാണ്. അപ്പോൾ ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം എരിവ് കുറഞ്ഞ പച്ചമുളകായതിൻ്റെ പേരിലാണ് ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിനനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഇതേപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു കുഞ്ഞു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അതും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാളംപുളിയും കൂടി വെച്ച് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരയ്ക്കുന്നതിനോടൊപ്പം തന്നെ ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ പൊട്ടുപരിപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളുടെ ഈ ഒരു ചമ്മന്തിക്ക് നല്ലൊരു ടേസ്റ്റും അത്യാവശ്യം കൊഴുപ്പും ഒക്കെ കൂടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ചമ്മന്തിയുടെ ആ ഒരു പരുവത്തിൽ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. ഒത്തിരി ലൂസാവാതെ കുറച്ചൊന്ന് കട്ടിയായിട്ട് തന്നെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് താളിച്ചും കൂടി എടുത്താൽ മാത്രം മതി. അപ്പോൾ അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ അരച്ചു വെച്ചിരുന്ന തേങ്ങയുടെ കൂട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒത്തിരി നേരം നമ്മളിട്ട് കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കാം. വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നിയാൽ ഒരല്പം വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ആ തേങ്ങ അരച്ച മിക്സിയുടെ ജാറിൽ ഒരല്പം വെള്ളം ഒഴിച്ച് അത് ദാ ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മളുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി തേങ്ങാ ചട്നി ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ദാ നമ്മളുടെ എത്ര കഴിച്ചാലും മതി വരാത്ത നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള thattil kutti ദോശയും അതിന് പറ്റിയ ഒരു സിമ്പിളായിട്ടുള്ള തേങ്ങാ ചട്നിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട നല്ല ടേസ്റ്റുള്ള ഒരു കോംബോയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഒപ്പം തന്നെ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. കൂടെ തന്നെ സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് മറക്കാതെ പ്രസ് ചെയ്തിടുക. എന്നാലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല റെസിപ്പിയുമായി നാളെ കാണാം.